ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ. ബസൂക്ക വീണ്ടും ബസൂക്ക ആണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഈ ബസൂക്ക എന്ന സിനിമയിൽ മമ്മൂക്കാടെ ഒരു സെക്കൻഡ് ക്യാരക്ടർ ഉണ്ടായിരുന്നു. ആ ക്യാരക്ടറിൻ്റെ കുറച്ച് പോസ്റ്ററുകൾ ഇറക്കി അത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മമ്മൂക്ക ഒരു കട്ടൻ ചായ ഇങ്ങനെ കാലിനകത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഈ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു പോസ്റ്റർ, അതായത് ഈ സിനിമയിലെ സെക്കൻഡ് ക്യാരക്ടറാണ് മമ്മൂക്ക. ഇന്റർവെൽ കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് ഈ ഒരു ക്യാരക്ടറിലേക്ക് മമ്മൂക്ക എത്തുന്നത്. അതിനുശേഷം ആ ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മളെ വേറൊരു ലോകത്തേക്ക് അങ്ങ് കൊണ്ടുപോകും. കാരണം പുള്ളി അഴിഞ്ഞാടി എന്ന് പറയാൻ പറ്റത്തില്ല, പുള്ളി ആറാടുകയായിരുന്നു ഈ ഒരു സീനകത്ത്. നമ്മൾ പ്രതീക്ഷിക്കാതെ മമ്മൂക്കാടെ ഇങ്ങനത്തെ ഒരു പെർഫോമൻസ്, ശരിക്കും പറഞ്ഞാൽ ഇത് മറ്റ് ഫാൻസുകാർ പോലും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചിട്ടുള്ള ചില രംഗങ്ങളാണ് പിന്നീട് നമ്മൾ അങ്ങോട്ട് കണ്ടിട്ടുള്ളത്. ഇപ്പം ഇതിൻ്റെ കുറേ വീഡിയോസും ഇതിൻ്റെ പോസ്റ്ററുകളൊക്കെയാണ് ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യുന്നത്. ഏതായാലും ബസൂക്കയിൽ മമ്മൂക്ക ഗെയിമറായിട്ട് എത്തുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടിന് ദുബൈയിലേക്കാണ് പോകുന്നത്. അപ്പം ദുബൈയിൽ ഇനി ഈ ഒരു ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇനി സിനിമ സെക്കൻഡ് ഇതിനുണ്ടാകാൻ പോകുന്നത്. കലൂർ ടെന്നീസിൻ്റെ മകൻ ടിനോ ടെന്നീസ് ആദ്യമായിട്ട് മലയാളത്തിൽ സംവിധാനം ചെയ്തിട്ടുള്ള സിനിമയാണ്. എന്തായാലും ഈ സിനിമയുടെ കളക്ഷനെ കുറിച്ചിട്ടൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എത്ര രൂപ കളക്ഷൻ കിട്ടി, സിനിമ ലാഭത്തിലാണോ എന്നൊക്കെ. ഇരുപത്തൊന്ന് കോടി മുതൽ മുടക്കാണ് സിനിമ, അതായത് ഇരുപത്തൊന്ന് കോടി മുതൽ മുടക്കാണ് സിനിമ. കേരളത്തിൽ നിന്ന് മാത്രം പത്ത് ദിവസം കൊണ്ട് പതിനാല് കോടിയോളം രൂപയാണ് ഇത് സ്വന്തമാക്കിയിരിക്കുന്നത്. ആഗോളതലത്തിൽ സിനിമ നേടിയിരിക്കുന്നത് മുപ്പത്തി ഒന്ന് കോടിയോളം രൂപയാണ്. ഇനി മറ്റുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് സിനിമ ഒരു അമ്പത് കോടിക്ക് മുകളിൽ എന്താണെങ്കിലും ഈ സിനിമ കളക്ട് ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നഷ്ടമില്ലാത്ത ഒരു സിനിമയായിട്ട് മമ്മൂക്ക വീണ്ടും വരുന്നു. അതായത് പ്രൊഡ്യൂസർമാർക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ സിനിമ ചെയ്യുന്ന മലയാളത്തിലെ ഏക നടനാണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. കോവിഡിന് ശേഷം നിങ്ങൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, കോവിഡിന് ഏതാണ്ട് ഒരു രണ്ട് വർഷത്തോളം തിയേറ്റർ അടച്ചിട്ടതിന് ശേഷം ആദ്യം തിയേറ്ററിലെത്തുന്ന മമ്മൂക്കയുടെ പ്രീസ്റ്റ് എന്ന് പറയുന്ന സിനിമയാണ്. ആ സിനിമ തിയേറ്ററിൽ വന്നു, പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തി. ആ സിനിമ വലിയൊരു വിജയമായി, തിയേറ്ററുകാർക്ക് പൈസ കിട്ടി. അതിൻ്റെയൊക്കെ റെസ്പോൺസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ടുള്ള ഓരോ സിനിമകളും മമ്മൂക്ക തിയേറ്ററുകാർക്കും പ്രൊഡ്യൂസർമാർക്കും ലാഭമുണ്ടാക്കിയിട്ടുള്ള സിനിമ, mammootty കമ്പനിയുടേതാണെങ്കിൽ പോലും ലാഭമുണ്ടാക്കിയിട്ടുള്ള സിനിമകൾ. വലിയ നൂറ് കോടി ഇരുന്നൂറ് കോടി അങ്ങനെ തള്ളിക്കയറ്റാതെ അത്യാവശ്യം പൈസ ചെലവ് കുറച്ചുകൊണ്ട് നല്ല സിനിമകൾ, നല്ല കഥാപാത്രങ്ങൾ നമുക്ക് തന്നിട്ടുള്ള നടനാണ് മമ്മൂക്ക. അതുകൊണ്ട് തന്നെയാണ് ഈ ബസൂക്ക എന്ന സിനിമയിലെ ഈ പ്രകടനം അത് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ഈ ഒരു ഗംഭീര സാധനം, അതിൻ്റെ ഒരു ചെറിയൊരു സീൻ ഇപ്പം വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് കാണാം. കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
Shit go boom, bang, like boomerang, slang when we come back. Every man, every woman, hype on the track. Boom, the sound consumes. Kick it in the sky, then the shit go boom, bang, like boomerang, slang when we come back. Every man, every woman, hype on the track.
Noob, noob.
Well played.
Thank you.
എങ്ങനെയാ കാര്യങ്ങളൊക്കെ? ഈ കളിക്കോപ്പും സുനാപ്പിയും ഒക്കെ വാരിക്കെട്ടില്ലേ? ഇനി നിന്റെ കൂടെ കളിക്കാൻ ദുബായ് പോലീസ് ഉണ്ടോ?
അപ്പൊ ഇനി കളി ദുബായിലാണല്ലേ? ഓല മൂത്രപ്പനേശ. പക്ഷേ ഞാൻ കണ്ട ദുബായി ഒന്നും ഒരു പോലീസും കണ്ടിട്ടില്ല.
ഡയലോഗ്, പഞ്ച് ഡയലോഗ്, അതോടൊപ്പം തന്നെ മമ്മൂക്കാടെ ഈ ഒരു സീനിലുള്ള പുള്ളിയുടെ ആ ഒരു ബോഡി ലാംഗ്വേജ്, ആ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഒരു അഭിനയം, ആ ഒരു നടത്തം, അതുപോലെ ആ ചിരി, അതൊക്കെ ഈ നടനല്ലാതെ വേറെ ആരെ കൊണ്ടും ചെയ്യാൻ സാധിക്കത്തില്ല. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ പല ഫാൻസുകാരും വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ പൊക്കല്ലേ പൊക്കല്ലേ, ഇതൊക്കെ കണ്ടാൽ നമ്മൾ എങ്ങനെയാണല്ലേ പൊക്കാതിരിക്കുന്നത്. ഗംഭീര സീനാട്ടോ ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സീൻ. ഈ സിനിമ ഒരു സെക്കൻഡ് ഹാഫിൽ ഈ ഒരു ക്യാരക്ടർ ആയിരുന്നു ബസൂക്ക എന്ന സിനിമയിൽ വന്നിരുന്നുണ്ടെങ്കിൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ലായിരുന്നു, അത് വേറൊരു ലെവലിലേക്ക് പോയാനായിരുന്നു. എന്തായാലും നമുക്ക് സെക്കൻഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പൊ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടൊക്കെ കേട്ടല്ലോ അല്ലേ? അപ്പൊ ആ സിനിമയുടെ ആ ഒരു മാസ് സീൻ ഇത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ, തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാത്തവരെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു നഷ്ടം തന്നെയാണ്. കാരണം ഈ ഒരു സീൻ അത് തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു സാധനമാണ്. പല ഫാൻസുകാരും ഇത് കണ്ട് ഞെട്ടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു സീൻ തിയേറ്ററിൽ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.